വിജയ്, വീണ ജോർജ് മന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ട് പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒരു പോസ്റ്റ് Facebook ഇൽ വന്നിട്ടുണ്ട്.
പൊന്നാങ്ങള.
അതെ, പൊന്നാനോ, എന്താണ് അതിൽ പറയാനുള്ളത്?
ഉം. ഉം. ഇതിൽ പറയാൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാടുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിച്ച് തന്നെ നമുക്ക് അതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഈ കഴിഞ്ഞ ദിവസം യാതൊരു വിധത്തിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്നത്. ഏത് ഈ ബിൽഡിംഗ് പൊട്ടിപ്പൊളിഞ്ഞ് അതിനകത്ത് കുറച്ച് പേർക്ക് പരിക്കേൽക്കുകയും ഒരു സ്ത്രീ, ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. അതിൽ വീണ ജോർജിന്റെ രാജി ആവശ്യ ആവശ്യപ്പെട്ടിട്ടുള്ള രാജി ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു ഡിമാൻഡ് അത് പ്രതിപക്ഷവും ജനങ്ങളും ആവശ്യപ്പെട്ടു ആവശ്യപ്പെടുന്നത് അത് ന്യായമാണ്, തീർത്തും ന്യായമായിട്ടുള്ള കാര്യമാണ്.
പ്രതിപക്ഷം ആവശ്യപ്പെട്ടു, സി പി എം ആ സി പി എം അതെ അതെ
കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ബിൽഡിങ്ങിന് ബലക്ഷയം ഉള്ളതായിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രണ്ടായിരത്തി പതിനാറിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണത്തിൽ വന്ന ആ വർഷം തന്നെ ഈ ബിൽഡിംഗ് അടുത്ത പുതിയ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങിയതാണ്. ഈ കാലം അത്രയും ഈ വാർഡ് ഈ ബിൽഡിങ്ങിലെ ഈ ബലക്ഷയമുള്ള ബിൽഡിങ്ങിലാണ് വാർഡുകൾ പ്രവർത്തിച്ചിരുന്നത്. അവിടെ അവിടുത്തെ ശുചിമുറികൾ തുറന്നു കൊടുത്തിരുന്നു രോഗികൾക്ക് വേണ്ടി. എന്നിട്ട് ഇത് ഈ ഇതിൽ നിന്നൊക്കെ നുണ പറഞ്ഞ് രക്ഷപ്പെടാനാണ് മന്ത്രി വീണ ജോർജും കോട്ടയം ജില്ലയിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള വി എൻ വാസവനും ശ്രമിച്ചിട്ടുള്ളത്. അതായത് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ബിൽഡിംഗ് ഇങ്ങനെ എന്തോ. വി എൻ വാസവൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഹോസ്പിറ്റൽ വേസ്റ്റ് ഡംപ് ചെയ്യാനായിട്ടാണ് ആ ബിൽഡിംഗ് ഉപയോഗിച്ചിരുന്നത്. അല്ല, അത് തന്നെ എന്ത് അപക്വമായിട്ടുള്ള മറുപടിയാണെന്ന് ആലോചിച്ച് നോക്കണം.
തീർച്ചയായിട്ടും ഒരു മന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട്
നിരുത്തര നിരുത്തരവാദിത്തം, അത് ഹോസ്പിറ്റലിലെ വേസ്റ്റ് ഡംപ് ചെയ്യുന്നത് ഒരു കെട്ടിടത്തിൽ, അപ്പൊ ആ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥതയാണ് അത് ചൂണ്ടിക്കാട്ടുന്നത്.
ഞാൻ കെട്ടിടം.
ഓക്കെ, അതവിടെ നിൽക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതിനെല്ലാം കൊട പിടിക്കാൻ വേണ്ടി ആ കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ ജയകുമാർ, ഇദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള നിങ്ങൾക്ക് നാണമുണ്ടോ എന്നുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ആളുടെ കാലിൽ പൂവിട്ട് ഇദ്ദേഹം പൂജിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഒരു ഒരു നാണവും ഇല്ലാതെ ഇവരെ ന്യായീകരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് എല്ലാ കുറ്റവും ഞാൻ ഏറ്റെടുത്തു എന്ന് പറയുന്നത് മാത്രമല്ല, ഇതൊന്നും ഇവരുടെ നുണകൾ വീണ്ടും ആവർത്തിക്കുകയാണ് ഇദ്ദേഹം. പിന്നെ ഈ വീണ ജോർജിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാ സി പി എം മന്ത്രിമാർക്കും അങ്ങനെ ഒറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇവർ പലരും പിന്തുണയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലാണ് ഈ ചേട്ടൻ ഈ പറഞ്ഞ ഈ ക്ഷമിക്കണം മുഹമ്മദ് റിയാസിന്റെ ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്.
റിയാസിന്റെ പോസ്റ്റ്.
അങ്ങേയറ്റം അപഹാസ്യമായിട്ടുള്ളൊരു പോസ്റ്റാണത്. ഈ കോൺഗ്രസ് ബി ജെ പി അവരുടെ എല്ലാം അവരെല്ലാം എന്താണ് എക്സ്പോസ് ചെയ്യാനും മന്ത്രി വീണയെ രക്ഷിക്കാനും ഒക്കെ ഉള്ളൊരു പോസ്റ്റാണ്. വീണ ജോർജ് ആരോഗ്യത്തിന് ആരോഗ്യ മേഖലയ്ക്ക് വലിയ നിസ്തൂലമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പൊ റിയാസ് ഇതിനകത്ത് ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പോസ്റ്റ് തുടങ്ങുന്നതാണ്, ഏൽപ്പിച്ച ഉത്തരവാദിത്തം നാടിനു വേണ്ടി ആത്മാർത്ഥമായി നിറവേറ്റുന്ന മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. ഏഹ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട് ഇദ്ദേഹം മറ്റൊരു സ്ഥലത്ത് കൂടി പോസ്റ്റിൽ. ഇത് എന്തുകൊണ്ടായിരിക്കും ആവർത്തിക്കുന്നത്? അദ്ദേഹത്തിന് തന്നെ ചിലപ്പോൾ ഉറപ്പില്ലാത്തത് കൊണ്ടായിരിക്കും. നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങളിലെ ആവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും
ഏഹ് ഇരുപത്തൊന്ന് മന്ത്രിമാരുണ്ട് ഈ മന്ത്രിസഭയിൽ. അതിൽ വീണ ജോർജ് ഈ പറയുന്ന കേട്ടാ തോന്നും ഏൽപ്പിച്ച ഉത്തരവാദിത്വം നാടിന് വേണ്ടി ആത്മാർത്ഥമായി നിറവേറ്റുന്ന മന്ത്രി എന്ന് ഇദ്ദേഹം വീണ ജോർജിനെ പറ്റി പറയുന്ന കേട്ടാൽ നമുക്ക് തോന്നും ഈ ഇരുപത്തൊന്ന് മന്ത്രിമാരിൽ ഇവർ മാത്രമാണത് ചെയ്യുന്നതെന്നുള്ളത്.
കൃത്യമായിട്ട് ചെയ്യണം, കൃത്യമായി പണി ചെയ്യുന്ന ഒരേ ഒരു മന്ത്രി
അതെ, യൂറോളജി ഹെഡ് യൂറോളജി വിഭാഗം ഹെഡ് ഡോക്ടർ ഹാരിസ് വഴി ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ട് എന്താണ് ഇവിടെ ഈ ആരോഗ്യ മേഖലയുടെ കെടുകാര്യസ്ഥത എന്തുമാത്രം വലുതാണെന്നുള്ളത്. അത് ദേശാഭിമാനിയുള്ള ഉൾപ്പെടെയുള്ള പത്രങ്ങളിലൂടെ അത് പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. കൈരളി ഒരുപക്ഷെ ചിലപ്പോൾ അത് എയർ ചെയ്യുന്നില്ലായിരിക്കും, പക്ഷെ എന്നാലും മറ്റ് മാധ്യമങ്ങളെല്ലാം അത് തന്നെ അത് കൃത്യമായിട്ട് എയർ ചെയ്യുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവം ദൗർഭാഗ്യകരവും വേദനാജനകവുമാണ്. അപകടത്തിൽ മരിച്ച സഹോദരി ബിന്ദുവിന് ആദരാഞ്ജലികൾ. ബന്ധുമിത്രാദികൾ അവരുടെ നിയോഗം വിയോഗം നികത്താനാകാത്തതാണ്. മറ്റു കാര്യങ്ങളെല്ലാം പരിശോധിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. ഈ മറ്റു കാര്യങ്ങൾ എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. മറ്റു കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് ബലക്ഷയം, ബിൽഡിങ്ങിന്റെ ബലക്ഷയം അല്ലെങ്കിൽ അത് ഡീ ഡീകമ്മീഷൻ ചെയ്യാൻ എന്തുകൊണ്ട് നേരത്തെ ചെയ്തില്ല എന്നുള്ളതാണ് മറ്റു കാര്യങ്ങൾ. അത് ആ അത് ഏത് വകുപ്പാണ് വരുന്നത്? P W D വകുപ്പാണ്.
P ഡബ്ല്യു ഡി തന്നെ
അപ്പൊ ഈ മറ്റു കാര്യങ്ങൾ
അത് അണ്ടർസ്റ്റുഡ് ആക്കിയിരിക്കുകയാണ്.
ആ അത് അത് പരിശോധിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. ഈ ബന്ധപ്പെട്ടവർ ആരാണ്?
ഇവൻ തന്നെ, ഇവന്റെ എഞ്ചിനീയർ ആയിരിക്കും, റിയാസിന്റെ എഞ്ചിനീയർ ആയിരിക്കും.
മുഹമ്മദ് റിയാസാണ്. അദ്ദേഹമാണ് ഇതിൽ ബന്ധപ്പെട്ട ആള്.
അല്ല, മുഹമ്മദ് റിയാസിന്റെ എഞ്ചിനീയർ റിയാസ് തന്നെ.
അപ്പം അതിൽ നിന്ന് ഒരു നാണവും ഇല്ലാതെ, ഉളുപ്പ് അടിപൊളിച്ച് അടി വാങ്ങിക്കുന്ന ഉളുപ്പും ഇല്ലാതെ കൈ കൈ കഴുകി കൈ അതിൽ നിന്ന് കൈ കഴുകിയിട്ട് വീണ ജോർജിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്.
ചുമ്മാ വടി കൊടുത്ത് അടി വാങ്ങിക്കുകയാണ്.
അപ്പം വടി കൊടുത്ത് അടി വാങ്ങിക്കുന്ന പറഞ്ഞാൽ പൊന്നാങ്ങളമാർക്ക് ആങ്ങളമാർന്ന പെങ്ങളമാരെ എങ്ങനെ സംരക്ഷിക്കണമെന്നുണ്ട്. അപ്പൊ പെങ്ങളുടെ നേരെ വരുന്ന വെടിയുണ്ട നെഞ്ചത്ത് വാങ്ങിക്കണം, അതാണ് പൊന്നാങ്ങള അല്ലേ? ആങ്ങളമാരെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, നെഞ്ച് വിരിച്ച് നിന്ന് കൊടുക്കുകയാണ്.
അങ്ങനെ നെഞ്ച് വിരിച്ചു നിന്ന് കൊടുക്കുക.
അതാണ് ഇവിടെ ചെയ്യുന്നത്. അല്ലാതെ ഇതിന് മറ്റൊരു വ്യാഖ്യാനം എനിക്ക് നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു അവസരത്തിൽ ഏതെങ്കിലും ഒരു ബുദ്ധിയുള്ള ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരു മലയാളി ഇങ്ങനെ വന്നൊരു പോസ്റ്റ് ഇടുവോ? അപ്പം ആ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഈ ഇത് ഈ കെട്ടിടം മറിഞ്ഞതെന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്.
ഇത് പറഞ്ഞു തീർന്നിട്ട് ഞാൻ സംസാരിക്കാം, കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്.
അത് ഇവർക്ക് ഒരിക്കലും അതിനെ മൊസാദിനെയോ സി ഐ എയോ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല അല്ലേ? ഇവർക്ക് അതിനെ അത് അതെങ്ങനെ അവർക്ക് കുറ്റം പറയാൻ പറ്റും? അതിന്റെ ആരോ അല്ല അല്ല ഞാൻ പറയുന്നത്
അത്രയും വേണ്ടായിരുന്നു വിജയ്. അല്ല, മൊസാദും സി ഐ എന്നും വന്ന് ഈ കെട്ടിടം തകർക്കാനായിട്ട്
അല്ല, ഇവരെ ഇവരെപ്പോഴും പറയുന്നത് ഈ സി പി എംകാർക്ക് ഒരു എപ്പോഴും അമേരിക്ക അവരെ ഇവർക്കെതിരെ
അല്ല, അമേരിക്ക മാത്രമല്ല വിജയ്, അത് പറഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗത്ത് ഞാൻ ഇടപെടുകയാണ്.
ആ
അവരെ മൊത്തത്തിൽ നശിപ്പിക്കാൻ ആരൊക്കെയോ ഇറങ്ങി തിരിച്ചിരിക്കുന്നു.
ഗൂഢത്തിൽ, അതായത് ഈ ഇ എം എസ് സർക്കാർ വന്ന സമയത്ത് അമേരിക്ക ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒരു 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 കോൺസ്പിറസി തിയറിയാണ്.
അതുകൊണ്ടാണ് അമേരിക്കൻ ഫണ്ട് വന്നതിലാണ് ഇപ്പോഴും ഐസക് സി സിയിൽ കയറാതെ നിൽക്കുന്നത്.
പക്ഷെ അവരെ അന്നത്തെ ആ ഒരു ഇത് വെച്ചിട്ട് അമേരിക്ക അന്നത് ചെയ്തു എന്നുള്ളത് ചിലപ്പോൾ സത്യമായിരിക്കും. കാരണം ആദ്യമായി ഒരു ഡെമോക്രസിയിൽ ഒരു സി പി എം സർക്കാർ എലക്ട് ചെയ്യപ്പെട്ട സി പി എം സർക്കാർ ഇ എം എസ് സർക്കാരാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാർ. അപ്പൊ അതുകൊണ്ട് അമേരിക്ക അങ്ങനെ ഒരു ശ്രമം നടത്തിയിരിക്കാം. പക്ഷെ അത് ഇപ്പോഴും അറുപത് വർഷങ്ങൾക്ക് ഇപ്പം ഇപ്പോഴും ഇപ്പോഴും ഇവരിത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അമേരിക്ക ഇവരെ നശിപ്പിക്കാൻ നോക്കുന്നുള്ള. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് അദ്ദേഹം പറയുന്നു, ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവത്തെ സർക്കാരിനെതിരെ തിരിക്കാനുള്ള ചിലരുടെ ശ്രമം അപലപനീയമാണ്. ആരോഗ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും മാതൃകയായ ആരോഗ്യ ആരോഗ്യമന്ത്രിയെ വ്യക്തിപരമായി അധി അധിക്ഷേപിക്കാൻ അടുത്തത് വായിച്ച് എനിക്ക് കുറച്ച് ഭ്രാന്താവും. അതുകൊണ്ട് ഞാൻ ഇത് മാത്രം ഇതിനാദ്യം മറുപടി പറയട്ടെ. അതായത് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപം മന്ത്രി നേരിടുന്നത് സ്വാഭാവികമാണ്. കാരണം അത് അവരുടെ കെടുകാര്യസ്ഥത അനുദിനം പുറത്തു വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപം മന്ത്രി വീണ ജോർജ് നേരിടുന്നത് സ്വാഭാവികമാണ്. കാരണം അവരുടെ കെടുകാര്യസ്ഥത അനുദിനം പുറത്തു വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ ഈ സ്വാഭാവികമാണ് ഈ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപം വരുന്നത്. പക്ഷെ അതിൽ അധിക്ഷേപം, അശ്ലീലം തുടങ്ങിയ കാര്യങ്ങളുണ്ടെങ്കിൽ ആ നിയമപ്രകാരം നമ്മൾ നേരിടണം. കാരണം അത് എല്ലാവിധ സജ്ജീകരണവും അതിന് ഇവിടെ കേരളത്തിൽ എന്ന് പറയുന്ന സംസ്ഥാനത്തിലുണ്ട്. അവിടെ വിക്ടിം കാർഡ് കളിച്ച് ഇതൊക്കെ അങ്ങനെ തിരിച്ചു വിടാതെ അതിന് നിയമ കൃത്യമായ നിയമ നടപടികൾക്ക് പോകുക. അതാണ് റിയാസ് ചെയ്യേണ്ടത്, ആ പെങ്ങളെ രക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഈ അടുത്ത ഇതൊന്ന് നോക്കുക. അദ്ദേഹം പറയുന്നതാണ്, മാതൃകയായ കേരളത്തിന്റെ പൊതുജന ആരോഗ്യ സമ്പ്രദായത്തെ തകർക്കുമെന്നാണ് ഇവർ, തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതാണ് ഇവർ ഇദ്ദേഹം വീണ്ടും വീണ്ടും ജനങ്ങളെ വെറുപ്പിക്കുന്നത്.
അല്ല, അത് ഇന്നലെ എം വി ഗോവിന്ദനും പറഞ്ഞല്ലോ, ഇവിടെ ഭയങ്കര മാതൃകയാണ്. ഞാനൊന്ന് ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇടപെട്ടിട്ടെ.
ആ
അതായത് വിജയ്, ഇതിനകത്തൊരു വിഷയം മറ്റൊന്നുമല്ല, എന്തുകൊണ്ട് മുഹമ്മദ് റിയാസ് ഈ പോസ്റ്റ് ഇട്ടെന്ന് ചോദിച്ചാലേ, നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോഴാണോ പറഞ്ഞത് ഒരു തവണ റിയാസ് ആണ് ഇവർക്ക് മന്ത്രിപദം വാങ്ങിക്കൊടുത്തത്.
അത് ശരി. ആ
ഏഹ് ഇവര് ഈ പറയുന്ന ചാനലിലെ ചർച്ചകളിലൊക്കെ ഇരിക്കുന്ന സമയത്ത്, ചാനൽ ചർച്ചകളിലൂടെ ഒരു മാധ്യമപ്രവർത്തകയായി വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവർ ആദ്യം എം എൽ എ ആക്കുന്നതും റിയാസ് വഴിയാണ്. റിയാസിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളിൽ ഒരു പഴയ പത്രപ്രവർത്തകനുണ്ട്, റിപ്പോർട്ടർ ടി വിയിൽ തന്നെ ഉണ്ടായിരുന്ന, ആ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ റിയാസ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ചാലകം എന്ന് പറയുന്നത് റിയാസാണ്. മുഖ്യമന്ത്രിയുമായുള്ള ഇവരുടെ അടുപ്പം കപ്പിത്താനുണ്ടെന്ന് പറയുന്നത് റിയാസിന്റെ ജിഹ്വയാണ്, ഈ റിയാസിന്റെ തങ്കാണ് ഇവർ എന്നുള്ളത് മാത്രം നമ്മൾ ഇതിൽ ചിന്തിച്ചാൽ മതി.
ഉം ഉം
റിയാസിന്റെ നാവാണ് ഇവർ, ഇവർ അതിനു വേണ്ടി പറഞ്ഞതാണ്. റിയാസിന് പിന്നെ ഇത് പറയുന്നത് റിയാസിന് ഇവർ ഇവരെ വഴി വന്നു എന്നുള്ളത് ഒന്നുകൂടെ അമ്മാവൻ്റെ അടുത്ത് റിയാസാണ് ഇവർക്ക് സീറ്റ് ഉറപ്പിച്ചു കൊടുത്തത്. ആദ്യം എം എൽ എ പദം വാങ്ങിക്കൊടുക്കുന്നത്, രണ്ടാമത് മന്ത്രിയാക്കുന്നത് റിയാസാണ്. ഇനി ബാക്കി നമുക്ക് നോക്കാം.
ആ ബാക്കി അത് ഈ മാതൃക മാതൃകയായിട്ടുള്ള കേരളത്തിന്റെ പൊതുജന ആരോഗ്യ ആരോഗ്യ സമ്പ്രദായം എന്നൊക്കെ ഇപ്പോഴും ഒരു എളുപ്പമില്ലാതെ തള്ളുന്ന ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്താ ഇവിടെ പലപ്പോഴും മരുന്നുകൾ ലഭ്യമല്ല എന്നുള്ളൊരു കാര്യം അത് പൊതുജനത്തിനറിയാം. അങ്ങനെയുള്ള പരാതികൾ ഇഷ്ടം പോലെ തവണ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻസ് കൃത്യമായ സമയത്ത് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കൃത്യമായ സമയത്ത് മരുന്നുകൾ പ്രൊക്യൂർ ചെയ്യാനായിട്ടുള്ളവർ സജ്ജീകരിച്ചിട്ടുണ്ടോ ആ ഒരു സംവിധാനത്തിന്? എല്ലാ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും മതിയായിട്ടുള്ള അളവിൽ മരുന്നുകൾ ലഭ്യമാണോ? ഇത്തരം കാര്യങ്ങൾ ഇതെല്ലാം മാധ്യമ മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ തന്നെ ഈ കഴിഞ്ഞ തവണ ഉണ്ടായ വിവാദത്തിൽ, ഈ എക്യുപ്മെന്റ് വിവാദം ട്രിവാൻഡ്രത്തുള്ള, അതിലവർ അദ്ദേഹം പറഞ്ഞത് ഏപ്രിലിൽ ഓർഡർ ചെയ്ത ഉപകരണം ജൂൺ അവസാനമായിട്ടും വന്നില്ല എന്നുള്ളതായിരുന്നു. അപ്പൊ അത് വന്നത് കേടാ കേടായിരിക്കുന്ന ഒരു ഉപകരണമാണ് അത്, അങ്ങനെയുള്ള ഇതായിരുന്നു. അപ്പം മന്ത്രി വീണ ജോർജ് വന്നിട്ട് സിസ്റ്റത്തിനെ കുറ്റം പറയുമ്പോൾ മന്ത്രി വീണ ജോർജ് മാത്രമല്ല, സിസ്റ്റത്തിലുള്ള എല്ലാവരും അതിൽ ഉത്തരവാദി ഉത്തരവാദികളാണ്. ഇപ്പോൾ സിസ്റ്റത്തിന്റെ ബ്യൂറോക്രസിയുടെ ഭാഗമായിട്ട് ഇതിന് തലപ്പത്തിരിക്കുന്ന രാജൻ കോബ്രഗഡ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്, I A ആ ഇദ്ദേഹമാണ് ദീർഘകാലമായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
I A S Rajan Khobragade. I S അറിയാം.
ഇദ്ദേഹം ഇതിനു വേണ്ടി എന്ത് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത്.
അല്ല, അദ്ദേഹത്തിന് ചെയ്യാൻ സമ്മതിക്കത്തില്ലല്ലോ.
ആ ആരെയാണ് ഈ സിസ്റ്റത്തിൽ എവിടെയാണ് ഇതിന്റെ ആണി പറ്റി കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളത് കണ്ട്, എവിടെയാണ് ചുവപ്പ് നാടയുള്ളതെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതാണ്.
തെറ്റ് പറ്റിയത്
അപ്പൊ ഇതിൽ ഇവരെ അക്കൗണ്ടബിൾ ആക്കാൻ വേണ്ടിയാണ് ജനം പ്രതിഷേധം നടത്തുന്നത്. ഇവർ തടി ഊരാൻ നോക്കുമ്പോൾ ഇത് മറ്റാരുടെയും തലയിലിട്ടിട്ട് ഇതിൽ നിന്ന് മറുപടി പറയാതെ വിശദീകരണം പറയാതെ ഇവിടുന്ന് കടന്നു കളയാൻ ശ്രമിക്കുമ്പോൾ ഇവരെ കൃത്യമായി അക്കൗണ്ടബിൾ ആക്കാനാണ് ആര് ശ്രമിക്കുന്നത്? പൊതുജനവും പ്രതിപക്ഷവും ശ്രമിക്കുന്നത്. അപ്പൊ അതിന് ഇദ്ദേഹം പറയുന്ന പോസ്റ്റ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം, വീണ്ടും പറയണം, ഏൽപ്പിച്ച ഉത്തരവാദിത്തം ആത്മാർത്ഥമായി നിറവേറ്റുന്ന മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. ആരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അവിടെ നിൽക്കട്ടെ. യു ഡി എഫ് ഭരണകാലത്ത് തകർന്നു കിടന്ന കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ദയനീയ അവസ്ഥ മലയാളിക്ക് മറക്കാനാണ്. What about എന്ന് പറയും. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ചെയ്തിട്ടില്ലേ എന്ന് പറയുന്ന. അപ്പൊ ഇവർക്ക് തിരിച്ചു യു ഡി എഫിനെ തിരിച്ചുന്നയിക്കാം. നമ്മുടെ ഭരണകാലത്ത് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ വന്ന് കെടുകാര്യസ്ഥയെ സൂചിപ്പിച്ചിട്ടുണ്ടോ? നമ്മുടെ ഭരണകാലത്ത് ഏതെങ്കിലും കെട്ടിടം തകർന്നു വീണിട്ടുണ്ടോ എന്ന് അവർക്കും തിരിച്ചു ചോദിക്കാം.
ഒരിക്കലും ഒരിക്കലും ചോദിക്കാം ചോദിക്കാം.
ആ അന്ന് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർമാരുണ്ടായിരുന്നോ? ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അന്ന് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർമാരില്ലായിരുന്നു.
അല്ലെ, ഇപ്പൊ ഈ പറയുന്നതേ ഇതിനു മുമ്പ് നമ്മളെ ശ്രീമതി ടീച്ചർ അല്ല, നമ്മുടെ ശൈലജ ടീച്ചർ ഇരുന്നപ്പോഴേ ഏറ്റവും ഭംഗിയായിട്ട് പോയ വകുപ്പാണ് ആരോഗ്യ.
അതെ അതെ.
ആ
മരുന്ന് സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നോ?
ഉം
ഇല്ല ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അന്ന് മരുന്ന് സജ്ജീകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് ഇല്ലാതിരുന്നായിരിക്കാം.
ആ
കാലം ഇപ്പൊ ഒമ്പത് കൊല്ലം കഴിഞ്ഞില്ലേ, അത് മാറാനല്ലേ ഇവര് ജനങ്ങൾ തിരഞ്ഞെടുത്തത്. ആ പിന്നെ അന്ന് ഈ പറയുന്ന കാര്യം എന്തോ ആ
ആ അതാ അന്ന് യു ഡി എഫ് സർക്കാർ അന്ന് അന്ന് യു ഡി എഫ് സർക്കാർ ഇന്നത്തെ പോലെ പൊതുജന ആരോഗ്യ സംരക്ഷണത്തിന് ഫണ്ട് നീക്കി വെച്ചിരുന്നോ? ഇല്ല.
സാർ, അതൊന്നും പറയേണ്ട കാര്യമില്ല സാർ.
അതാണ് ഇതിന്റെ അതാണ് L D F U D F തമ്മിലുള്ള, അതാണ് ഉർമീസ് എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ അപ്പൊ ഇതിന്റെ
അല്ല, എന്റെ സംശയം വിജയ്, പിന്നെ എന്തിനാ ഇവര് വന്നു?
അതെ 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 ഈ കോൺഗ്രസിനും ബി ജെ പി ഇപ്പോൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ആരോഗ്യ മേഖലയുടെ സ്ഥിതി ദയനീയമല്ലേ? ഇത് ഇത് ഇതാണ് നമ്മുടെ ഒരു എലൈറ്റിസം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അതായത് നമ്മളാണ് ഈ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ, മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇതില്ല എന്നും പറയും. ഇത് കേരളത്തിലെ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം ഒരു ഒരു ഉളുപ്പില്ലായ്മയാണ് ഇങ്ങനെ ഒരു എലൈറ്റ് എലൈറ്റ് ഇത് കാണിക്കുന്നത്, നമ്മളാണ് ഒന്ന് ഉയർന്ന ആൾക്കാർ എന്ന് കാണിക്കുന്നത്.
ഉം ഉം ഉം
അതിന് യാതൊരുവിധ തെളിവുകളും ഇല്ല എന്നുള്ളതാണ്, അതിനൊരു ബേസിസ് ഇല്ല എന്നുള്ളതാണ്. കാരണം എല്ലാ സർക്കാർ ഇടത് വലത് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ സർക്കാർ ആരോഗ്യ മേഖലകളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എല്ലാ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട് ഈ കെടുകാര്യസ്ഥതകൾ.
ഉം ഉം
പിന്നെ അത് മാറ്റാനായിട്ട് ഈ പത്ത് വർഷം കഴിഞ്ഞ ഈ പത്ത് വർഷം ഇടത് സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ നടന്ന് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നിട്ട് ഇറങ്ങിയിരുന്ന ഒരു മന്ത്രി ഇവരെടുത്ത് പുഷ്പം പറിക്കുന്നത് പോലെ എടുത്ത് കളയുകയും ചെയ്തു. അപ്പൊ ഇതിൽ ഇതൊക്കെ യു ഡി എഫ് ഇതൊക്കെ ചെയ്യുന്നത് മന്ത്രി കസേര പിടിച്ചെടുക്കാൻ വേണ്ടിയാണ്, ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നത് തീർത്തും എന്താ പറയുക, ഇവരെ ചാനൽ ചർച്ചയ്ക്കൊക്കെ വരുന്ന ഈ പൂമരക്കമ്മികളുണ്ടല്ലോ, ആ ഒരു നിലവാരത്തിലേക്ക് റിയാസ് താഴ്ന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാണിച്ച ഉളുപ്പില്ലായ്മ ഉള്ള ഈ ഉളുപ്പില്ലായ്മ കാണിച്ചത് കൊണ്ട് ഇദ്ദേഹമാണ് ആദ്യമായിട്ട് രാജിവെക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ. അല്ല, റിയാസ് സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് പകൽ പോലെ നമുക്ക് വ്യക്തമാണ്. കാര്യം നമ്മൾ ഈ സംസാരിച്ചത് തന്നെ എന്താ എന്താ പറയുക, ന്യായീകരണ
ന്യായീകരണ കമ്മിയാണ്, ന്യായീകരണ തൊഴിലാളി.
കമ്മി തൊഴിലാളി.
ഉം.